ഹലോ ഗായ്സ്, എല്ലാവർക്കും സുഖമല്ലേ? ഞങ്ങൾക്കിവിടെ സുഖം തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇന്നും ഇന്നലത്തെ പോലെ തന്നെ കുറച്ച് പുറത്തേക്ക് പോകേണ്ട കുറച്ച് ആവശ്യങ്ങളുണ്ട്, ഷോപ്പിങ്ങും ഉണ്ട്. പിന്നെ എന്താ പറയുക, മക്കളെ റിപ്പോർട്ട് കാർഡൊക്കെ കിട്ടുന്ന സ്കൂളിൽ പോകേണ്ട ആവശ്യമുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഉൾക്കൊള്ളിച്ചിട്ടുള്ളൊരു കുഞ്ഞു വീഡിയോ ആണ് ഇന്നത്തേത്. അപ്പോൾ ഇതാ ഞാൻ ഇറങ്ങാൻ നിൽക്കുമ്പോഴാണ് ഓർത്തതെന്ന് വീഡിയോ എടുക്കുക എന്നുള്ളത്. അപ്പോൾ അങ്ങനെ പെട്ടെന്ന് എടുത്തതാണ് കേട്ടോ. അപ്പോൾ ഇതാ സ്കൂളിലെത്തി റിപ്പോർട്ട് കാർഡൊക്കെ വാങ്ങിയതിന് ശേഷമാണ് കേട്ടോ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ഇന്ന് ചെറിയ ആളുടെ ആര്യൻ്റെ മാത്രം റിപ്പോർട്ട് കാർഡ് കിട്ടുന്ന ദിവസമാണ്. ഇതിപ്പോൾ വ്യാഴാഴ്ച ബുധനാഴ്ചത്തെ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ വെള്ളിയാഴ്ചയാണ് റയാൻ്റെത് കിട്ടുക, അതായത് മൂത്ത ആളത് കിട്ടുകയെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇങ്ങനെ സിബ്ലിങ്സ് ആയതുകൊണ്ട് ഞാൻ അവിടുന്ന് ചോദിച്ചു രണ്ടാളതും കൂടി കിട്ടുമോ എന്നുള്ളത്. അപ്പോൾ അങ്ങനെ രണ്ടാളതും കൂടെ തന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ റിപ്പോർട്ട് കാർഡിൻ്റെ ബാക്കിൽ അപ്പോൾ ഒരു ക്ലാസ് ഫോട്ടോ ഉണ്ടാവും, അതിൽ ഫുൾ ടീച്ചേഴ്സും കാര്യങ്ങളൊക്കെ എല്ലാവരുടെ ഫോട്ടോ ഉണ്ടാവും കേട്ടോ. പിന്നെ രണ്ട് ഫയലായിട്ട് അവർ ഈ വർഷം ചെയ്ത ഫുൾ ആക്ടിവിറ്റീസ്, പെയിൻറ്റിങ്സ്, ക്രാഫ്റ്റ്സ് കാര്യങ്ങളൊക്കെ ഒരു ഫയലാക്കിയിട്ട് അതും ഉണ്ടാകും. അപ്പോൾ അതൊക്കെ കിട്ടി എന്താ പറയുക, അടുത്ത പ്രാവശ്യം സ്കൂള് മാറുകയല്ലേ, അപ്പോൾ അതിനൊരു ടി സി ഫോമൊക്കെ എല്ലാം പൂരിപ്പിച്ച് ഓഫീസിലൊക്കെ കൊടുത്തതിന് ശേഷമാണ് കേട്ടോ ഞാൻ ഈ വീഡിയോ എടുക്കണത്. അത് കഴിഞ്ഞിട്ട് പിന്നെ നേരെ വീണ്ടും ഗോകുലമാൾക്ക് തന്നെ പോയിട്ടുണ്ട്. ഇന്നലെ ഞാൻ അവിടെ നിന്ന് വന്നിട്ടല്ലേ ഉള്ളൂ. പക്ഷേ എന്താ വെച്ചാൽ മെയിനായിട്ട് ഒരാളെ ഒരാൾക്ക് എന്താ പറയുക സൈസ് കൂടുതലുണ്ടായിരുന്നു ഇന്നലെ വാങ്ങിയ ഒരു ഒരു കോഡ് സെറ്റിൽ കേട്ടോ. അപ്പോൾ അത് ആർ എൻ ബിന്ന് വാങ്ങിയ ഇതായിരുന്നു. അവിടുന്ന് മക്കളെ ഇട്ട് നോക്കാൻ സമ്മതിക്കാത്തതുകൊണ്ട് ഇനി വീട്ടിൽ പോയിട്ട് ഇട്ട് നോക്കാമെന്ന് വിചാരിച്ചതായിരുന്നു. പക്ഷെ നോക്കുമ്പോൾ നല്ല നല്ല വലിപ്പം കുറച്ച് കൂടുതലാണ് കേട്ടോ. അപ്പോൾ അത് സൈസ് കറക്റ്റാക്കി എടുക്കാൻ വേണ്ടിയിട്ട് പോകാനുണ്ട് കേട്ടോ. ആർ എൻ ബിക്ക് തന്നെ പോവാണ്. അപ്പോൾ ഞാൻ രണ്ടാളതും എടുത്തിട്ടുണ്ട് കേട്ടോ. കാരണം ഞാൻ പറഞ്ഞില്ലേ എനിക്ക് സൈസ് കറക്റ്റ് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ ഞാൻ രണ്ടാളതും മാറ്റാം, കിട്ടിയെന്നുണ്ടെങ്കിൽ പിന്നെ ഒരാളുടെ ആ സൈസ് മാത്രം മാറ്റിയെടുക്കുക എന്നുള്ള രീതിയിൽ രണ്ട് രണ്ട് രണ്ടാളുടെ ഡ്രസ്സ് കൊടുത്തിട്ടാണ്. പക്ഷേ എനിക്ക് കിട്ടി കേട്ടോ, സൈസ് കറക്റ്റാക്കി തന്നെ കിട്ടിയതുകൊണ്ട് എനിക്ക് സമാധാനമായി. വേറെ അന്വേഷിച്ച് അധികം അവിടെ സമയം ചിലവഴിക്കേണ്ട ആവശ്യം വന്നില്ല, വേഗം തന്നെ അവിടുത്തെ കഴിഞ്ഞു കേട്ടോ. പിന്നെ ഞാൻ വെറുതെ മാളിലൊക്കെ ഒന്ന് ചുറ്റി കറങ്ങി രണ്ട് റൗണ്ടൊക്കെ നടന്ന് താഴെ വെസ്റ്റ് സൈഡിൽ വന്ന് വന്ന് നോക്കി കേട്ടോ. അവിടെ എന്തെങ്കിലുമൊക്കെ ഒരു നല്ല എന്താ പറയുക നല്ല കളക്ഷൻ ഉണ്ടാവുമല്ലോ. അപ്പോൾ എനിക്ക് എന്തെങ്കിലുമൊക്കെ ഒന്ന് നോക്കാം, ഷർട്ടോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒന്ന് നോക്കാമെന്ന് വിചാരിച്ചിട്ട് ഇറങ്ങിയതായിരുന്നു. അങ്ങനെ ഒന്ന് രണ്ട് സാധനങ്ങളൊക്കെ ഞാൻ ട്രൈ ചെയ്ത് നോക്കി കേട്ടോ. അപ്പോൾ ഇത് ട്രൈ ചെയ്ത് നോക്കി. ഇതിൻ്റെ നെക്ക് സൈസ് ആ ആ ഒരു ടീഷർട്ടിൻ്റെ നെക്ക് സൈസ് വാങ്ങിയാൽ കുറച്ചുകൂടി നന്നാവും എന്ന് എനിക്ക് തോന്നി. അപ്പോൾ അത് ഞാൻ എടുത്തിട്ടുണ്ട്. ഈ ഒരു പാൻറ്റും ഈ ടീഷർട്ടും കേട്ടോ. ഈ ഈ ടീഷർട്ടിൻ്റെ ഉള്ളിൽ എന്താ പറയുക ഷർട്ട് ഇട്ട പോലെ അതിൻ്റെ കോളറും ഇങ്ങനെ വന്ന് നിൽക്കണ നല്ല ഭംഗിയായിട്ട് എനിക്ക് തോന്നി കേട്ടോ. എനിക്ക് ഞാൻ കോളറുള്ള ടോപ്പൊക്കെ ഇടുന്നത് എനിക്ക് കുറച്ചും കൂടി എനിക്ക് നല്ലതാണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. എൻ്റെ ഹസ്ബൻഡ് പറയും കേട്ടോ. അപ്പോൾ അങ്ങനെ ഈ ഒരു ഷർട്ടും വാങ്ങി. ഈ ഷർട്ട് ഇട്ട് നോക്കിയതാണ് കേട്ടോ.
അപ്പോൾ ഇതും വാങ്ങിയിട്ടുണ്ട്. പിന്നെ ഞാൻ ഈ ഒരു ഷർട്ടിന് ഞാനൊരു സ്കേർട്ട് ഇട്ട് നോക്കാമെന്ന് വിചാരിച്ചിട്ട് അവിടുന്ന് ഒരു സ്കേർട്ട് എടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷെ ഞാൻ വാങ്ങിയിട്ടില്ല കേട്ടോ. സ്കേർട്ട് എങ്ങനെ ഉണ്ടാവും എന്ന് നോക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഇട്ട് അവിടുന്ന് ട്രൈ ചെയ്ത് നോക്കാൻ പൈസ കൊടുക്കേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ ഞാൻ ഈ ഒരു സ്കേർട്ട് ഇട്ട് നോക്കിയിട്ടുണ്ടായിരുന്നു. ഇങ്ങനത്തെ ഒരു സ്കേർട്ട് എനിക്ക് ഓൾറെഡി ഉണ്ട്. അപ്പോൾ അതിക്ക് ഇത് ചേരുമോ എന്ന് നോക്കിയതായിരുന്നു. പിന്നെ എനിക്ക് എന്തൊക്കെയോ ഒരു കുഴപ്പം തോന്നിയപ്പോൾ ഞാൻ വേണ്ട എന്ന് വെച്ചിട്ട് എന്തായാലും ഞാനത് എടുക്കാൻ ഉദ്ദേശിച്ചിട്ടില്ല. കാരണം എൻ്റെ അടുത്ത് അങ്ങനത്തെ ഒന്നുണ്ട്. അപ്പോൾ ഒന്ന് ജസ്റ്റ് ഇട്ട് നോക്കിയിട്ടുള്ളൂ. എന്നാലും കുഴപ്പമില്ല. എന്നാലും എന്തോ ഒരു മിസ്റ്റേക്ക് തോന്നിയതുകൊണ്ട് ഞാൻ അത് അവിടെ തന്നെ വെച്ചു കേട്ടോ. പിന്നെ ഞാൻ ആ കണ്ണാടിയിൽ ഇങ്ങനെ വരി വരിയായിട്ട് ഇങ്ങനെ ഞാൻ തന്നെ ഇങ്ങനെ തലങ്ങും വിലങ്ങും നിൽക്കണ കണ്ട് ആസ്വദിച്ച് ഇങ്ങനെ കുറച്ച് നേരം അങ്ങനെ നോക്കിയിരുന്നു. നല്ല തിരക്കുണ്ട് കേട്ടോ. എന്നാലും ഞാൻ അതിൻ്റെ ഉള്ളിൽ ഓരോരോ പണികൾ ഒപ്പിച്ച് നിൽക്കുകയായിരുന്നു. പിന്നെ ഞാൻ കുറച്ച് കമ്മല മാല അങ്ങനത്തെ സാധനങ്ങളൊക്കെ വാങ്ങാണ്ടായിരുന്നു, വാങ്ങണമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ വിചാരിച്ചു ഉള്ളതൊക്കെ മതി, ഇനിയിപ്പോൾ അതിനാ ഇതിനായിട്ട് പിന്നെ ഓരോന്ന് വാങ്ങണ്ടെന്ന് വിചാരിച്ചിട്ട് പിന്നെ ഞാൻ നെസ്റ്റോയിൽ കയറിയിട്ടുണ്ട്. കുറച്ച് വീട്ടിലേക്കുള്ള സാധനങ്ങൾ, അരി, പഞ്ചസാര, ചിക്കൻ, ബീഫ് ഒന്നായിട്ട് ബൾക്കായിട്ട് കുറച്ച് അധികം വാങ്ങാം, പെരുന്നാളും അല്ലേ ഒക്കെ അല്ലേ, അപ്പോൾ അതുകൊണ്ട് അങ്ങനെ വാങ്ങാമെന്ന് വിചാരിച്ചു. പിന്നെ എല്ലാവരും വരികയാണ്. അപ്പോൾ വീട്ടിൽ സാധനങ്ങൾ ഉണ്ടാകുമ്പോൾ നമുക്കൊരു സമാധാനമാണല്ലോ. അപ്പോൾ അങ്ങനെ കുറച്ചധികം സാധനങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ നമ്മൾ വാങ്ങാൻ പോയ സാധനം മാത്രമല്ലല്ലോ നമ്മളിങ്ങനെ നോക്കി നോക്കി നടക്കുക. അവിടെ കുറേ ജ്യൂസ് ജ്യൂസ് ഉണ്ട്, പിന്നെ കുറേ എന്താ പറയുക ബേക്കറി ഐറ്റംസ്, ബ്രെഡ്, ബന്ന്, അങ്ങനെ കുറേ സാധനങ്ങളുണ്ട്. എല്ലാം ഇങ്ങനെ നോക്കി വായും പൊളിച്ച് ഇങ്ങനെ കുറച്ച് നേരം ഇങ്ങനെ നടന്നു. നമ്മൾ ഒറ്റയ്ക്കല്ലേ, നമ്മൾ എന്താ മക്കളൊന്നും ഇല്ലാത്തതല്ലേ. മക്കളൊക്കെ ഉണ്ടെങ്കിൽ പിന്നെ എനിക്ക് എന്താ വാങ്ങേണ്ടത് എന്ന് മനസ്സിലാദ്യം വിചാരിച്ചിട്ട് അത് പോയി നേരെ വാങ്ങുക വരിക, അത്രേ ഞാൻ ചെയ്യുള്ളൂ കേട്ടോ. ഒറ്റയ്ക്കാവുമ്പോഴാണ് ഇങ്ങനെ വായും പൊളിച്ച് അങ്ങനെ നോക്കിക്കുക. അല്ലാന്നുണ്ടെങ്കിൽ പിന്നെ suji വേണം കേട്ടോ. suji ഉണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ suji മക്കളും ഒരു സ്ഥലത്തേക്ക് പോയിക്കോളും, ഞാൻ എനിക്കിഷ്ടമുള്ള ഒരു സൈഡിലേക്കും ഞാനും പോകും. അങ്ങനെയൊക്കെ ഉണ്ടാവാം. പിന്നെ ചിക്കനും ബീഫിനും ഓർഡർ കൊടുത്തിട്ട് ഞാൻ പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കായിരുന്നു കേട്ടോ. ഇത് പിന്നെ ഉണക്കമീനിൻ്റെ സെക്ഷനാണ് കേട്ടോ. അപ്പോൾ എന്തെങ്കിലുമൊക്കെ ഒന്ന് വാങ്ങിയാലോ എന്ന് വെച്ചാൽ എനിക്ക് ഉണക്ക ചെമ്മീൻ ഭയങ്കര ഇഷ്ടമാണ് പണ്ട് മുതലേ, ചെറുപ്പം തൊട്ടേ. അപ്പോൾ പണ്ട് ഉമ്മ എപ്പോഴും എനിക്കിങ്ങനെ ഫ്രൈ ചെയ്തൊക്കെ തരുമായിരുന്നു. അപ്പോൾ ഞാൻ എന്തെങ്കിലും ചമ്മന്തി ഉണ്ടാക്കാമല്ലോ എന്നൊക്കെ ഇങ്ങനെ വിചാരിച്ചിട്ട്, കേടുവരൊന്നുമില്ലല്ലോ, ഫ്രിഡ്ജിൽ വെച്ചാൽ സ്മെല്ലോ കാര്യങ്ങളോ ഒന്നും എടുക്കുകയൊന്നുമില്ല. അപ്പോൾ ഞാൻ ഒന്ന് ഒന്ന് വാങ്ങി വെക്കാൻ വെച്ചിട്ട് അതൊന്ന് എടുത്തിട്ടുണ്ട്. പിന്നെ ഈ ഒരു ഭാഗത്തേക്ക് വരേണ്ട ആവശ്യമേ ഇല്ല കേട്ടോ. എനിക്ക് ഇഷ്ടം പോലെ ബോക്സസും എല്ലാം ഉണ്ട്. അങ്ങ് വെറുതെ നോക്കാൻ വേണ്ടിയിട്ട് അത് കൂടെ ഇങ്ങനെ കുറച്ച് നേരം നടന്നു. പിന്നെ അങ്ങനെ ഓരോരോ സ്ഥലത്ത് കൂടെ നടന്നിട്ട് ബില്ലൊക്കെ ചെയ്ത് പതുക്കെ നല്ല ടൈം എടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ വീടെത്തിയിട്ടുണ്ട്. വീടെത്തിയപ്പോൾ മക്കളിതാ ഓടി വന്ന് അവരെ റിപ്പോർട്ട് കാർഡും ഇതൊക്കെ എടുത്തിട്ട് അവർ പോയിട്ടോ. അപ്പം ഞാൻ മമ്മനെ ഹെൽപ്പ് ചെയ്യോ, കുറേ സാധനം ഉണ്ടെടാ, ഒന്ന് അങ്ങോട്ടേക്ക് എത്തിച്ചേരുമോ എന്നൊക്കെ ചോദിച്ചപ്പോൾ അവർ രണ്ടാളും ഇങ്ങനെ ഓരോ ഓരോ പാക്കറ്റ് ഓരോ പാക്കറ്റ് എടുത്തിട്ട് അങ്ങോട്ടേക്ക് പോയി നടക്കുന്നുണ്ട് കേട്ടോ. പിന്നെ വലിയ എന്താ പറയുക സഞ്ചിയൊന്നും ഞാൻ അവരെ കൊണ്ട് എടുപ്പിച്ചില്ല, അത് ഒക്കെ ഞാൻ എടുത്തിട്ട് എത്തി അവിടെ എത്തിച്ചിട്ടു. പിന്നെ അവിടെ ഫുഡ് ഇങ്ങനത്തെ ചെറിയ ചെറിയ ഫുഡും കാര്യങ്ങളൊക്കെ നല്ല നല്ല വിലയിൽ കിട്ടുമല്ലോ. അതായത് നല്ല വിലയല്ല ഉദ്ദേശിച്ചത്, നമുക്ക് റീസണബിൾ റീസണബിളായിട്ടുള്ള പ്രൈസിൽ നമുക്ക് ഫുഡും കാര്യങ്ങളൊക്കെ കിട്ടുമല്ലോ. അങ്ങനെ ഞാൻ ഈ ഫ്രൈഡ് ചിക്കൻ പോലെ ബ്രോസ്റ്റ് വാങ്ങിയിട്ടുണ്ടായിരുന്നേ. അപ്പോൾ മക്കളതൊക്കെ കിട്ടിയ സന്തോഷത്തിൽ നമ്മൾ വീട്ടിൽ പുറത്ത് പോയി വരുമ്പോൾ മക്കൾക്ക് എന്തെങ്കിലും വാങ്ങിയിട്ടില്ല എന്നുണ്ടെങ്കിൽ നമുക്കൊരു ഇടങ്ങേറില്ല. അപ്പോൾ ചോക്ലേറ്റ്സ് ഒന്നും വാങ്ങിയില്ല, ഇത് അവിടെ കണ്ടപ്പോൾ ഇങ്ങനെ വാങ്ങിട്ടോ. പിന്നെ മക്കൾക്ക് ഹെയർ ഓയിലും എന്താ പറയുക ഫേസ് വാഷും ഷാമ്പു ഒക്കെ വേണമെന്ന് പറഞ്ഞിട്ട് മമ്മനെ പോലെ ഞങ്ങൾക്കും വേണം സെപ്പറേറ്റ് എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഇതാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പ്ലമ്മിൻ്റെ ഷാമ്പു മക്കൾക്കൊക്കെ യൂസ് ചെയ്യുക, അത് വേഗനാണെന്നൊക്കെ പറഞ്ഞിട്ട് അവിടുന്ന് സജസ്റ്റ് ചെയ്തതുകൊണ്ട് അതൊന്ന് വാങ്ങി നോക്കിയതാണ് കേട്ടോ. പിന്നെ ഇപ്പം എല്ലാം അവർക്കിപ്പോൾ സബ് സെപ്പറേറ്റ് ആയിട്ട് തന്നെയാണ് ഞാൻ കൊടുക്കൽ. അവർ യൂസ് ചെയ്ത് നോക്കിക്കോട്ടെ, ഒറ്റയ്ക്ക് യൂസ് ചെയ്ത് തുടങ്ങിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഇത് ഇത് അവർ ഉപയോഗിക്കുന്ന ക്രീമാണ്. പിന്നെ ഒരു ബോഡി ക്രീം കേട്ടോ. അപ്പോൾ അവർക്ക് തന്നെ സെപ്പറേറ്റ് ആദ്യമൊക്കെ എന്താ പറയുക നല്ല ക്വാണ്ടിറ്റി ആയിട്ട് അവർ യൂസ് ചെയ്യും. അപ്പോൾ നമ്മൾ പറഞ്ഞ് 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 ഇങ്ങനെ ഇപ്പോൾ ഓക്കെ ആയി ഒരു മിതമായിട്ട് യൂസ് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. അതൊക്കെ കഴിഞ്ഞ് ഞാൻ മുകളിൽ കുറച്ച് ചെടികൾ വെച്ചിട്ടുണ്ടല്ലോ, അപ്പോൾ അതങ്ങനെ വിട്ടാൽ പറ്റില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ചെടികൾക്ക് വെള്ളം നനക്കാൻ വേണ്ടി മുകളിലേക്ക് കയറിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ കുറച്ച് എഡിറ്റിംഗ് ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് എക്സ്പോർട്ടിങ്ങിന് ഇട്ടതാണ് ഞാൻ കാണിച്ചു തന്നത്. അപ്പോൾ നല്ല ചെടിയൊക്കെ നനച്ച് കഴിഞ്ഞതിന് ശേഷം പിന്നെ കുറച്ച് നേരം അവിടെ തന്നെ നിന്നു കേട്ടോ. നല്ല എന്താ പറയുക ഒരു സുഖമുള്ള കാറ്റ് എന്ന് പറയില്ലേ, ഭയങ്കര ഒരു ഒരു സുഖമായിരുന്നു കേട്ടോ അവിടെ നിൽക്കാൻ വേണ്ടിയിട്ട്. ഒരു നല്ല തണുത്ത കാറ്റ്, നല്ല മഴ വരാനുള്ള ആ ഒരു ഇതുപോലുള്ള ഒരു കാറ്റായിരുന്നു. പക്ഷെ മഴയൊന്നും പെയ്തില്ല കേട്ടോ. അപ്പോൾ മഴ പെയ്തിട്ടുണ്ടെങ്കിൽ താഴത്തെ ചെടികൾ നനക്കണ്ടല്ലോ എന്ന് ഓർത്തിരിക്കുകയായിരുന്നു. പക്ഷെ അപ്പോൾ മഴ പെയ്തില്ല. അപ്പോൾ പിന്നെ നോമ്പ് തുറക്കാനുള്ള ആ ഒരു ടൈമിലാണ് ഞാൻ താഴേക്ക് ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. പിന്നെ അതൊന്നും ഞാൻ വീഡിയോ എടുത്തില്ല, കാരണം ഞാൻ മക്കളൊക്കെ ഉള്ളതുകൊണ്ട് ചോറ് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചോറ് തന്നെ കഴിക്കുകയാണ് ചെയ്തത് കേട്ടോ. പ്രത്യേകിച്ച് അങ്ങനെ പ്രത്യേകിച്ച് വേറൊന്നും ഒന്നും സംഭവമായിട്ടില്ലാത്തതുകൊണ്ട് ഞാനതൊന്നും വീഡിയോ എടുത്തില്ല. പിന്നെ മക്കൾ ഈ ഒരു ടൈമിലാണ് ഇപ്പോൾ മുറ്റത്ത് കളിക്കൽ, കാരണം പകലൊക്കെ ഭയങ്കര ചൂടല്ലേ. അപ്പോൾ അവർ സൈക്ലിങ്ങൊക്കെ ഇങ്ങനെ കളിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഫ്രണ്ട്സൊക്കെ വരുമ്പോൾ ഇങ്ങനെ ഇറങ്ങും. പിന്നെ ഞാൻ പറയും നല്ല വെയിലുള്ള സമയത്താണ് ഞാൻ അങ്ങനെ അങ്ങോട്ട് പുറത്ത് പുറത്തേക്ക് വിടാറില്ല കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഇതാ ഞാൻ താഴെയുള്ള ചെടികളൊക്കെ ഒന്ന് നനക്കാന്ന് വിചാരിച്ചു. ഇത് ഇതിപ്പോൾ ഗ്രില്ലിൽ പുതിയ ചെടികളൊക്കെ ഇങ്ങനെ വെച്ചതാണ്, ഒക്കെ മണി പ്ലാന്റ്സാണ് വെച്ചത്. എന്നാൽ പിന്നെ ഓവർ മെയിൻ്റനിങ് ഇല്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് എല്ലാം മണി പ്ലാന്റാണ് കേട്ടോ വെച്ചിട്ടുള്ളത്. അപ്പോൾ അത് നല്ലപോലെ വെള്ളം നനച്ചു കൊടുത്താൽ പിന്നെ വേറൊന്നും ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ, അത് നല്ലപോലെ അങ്ങോട്ട് ഉണ്ടായിക്കോളും. അപ്പോൾ ഈ ഒരു ഗ്രില്ലുമ്മ വെള്ളം നനക്കുക എന്നുള്ളത് ഭയങ്കര ടാസ്ക്കാണ്. കാരണം അപ്പുറത്ത് ചെറിയൊരു റോഡാണ്. അപ്പോൾ അതിൽക്കൂടെ ആൾ പോകുമ്പോൾ അവർക്ക് ബുദ്ധിമുട്ടാവില്ല. അപ്പോൾ ഇങ്ങനെ അവിടെ എത്തുമ്പോൾ എല്ലാവരും ഇങ്ങനെ ഹോൺ അടിക്കും കേട്ടോ. അപ്പോൾ ഞാൻ താഴ്ത്തും. പിന്നെ അവർ പോയതിന് ശേഷം വീണ്ടും ഞാൻ നനക്കാൻ തുടങ്ങും. അപ്പോൾ നടന്ന് പോവുകയാണെന്നുണ്ടെങ്കിൽ ഒരു മിനിറ്റ് ചേച്ചിയേ അവിടെ നിന്ന് വിളിച്ചു പറയും. അപ്പോൾ ഞാൻ നിർത്തും. പിന്നെ ഞാൻ വീണ്ടും നനക്കാൻ തുടങ്ങും. അപ്പോൾ ഇങ്ങനത്തെ ഓരോ കലാപരിപാടികളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ മക്കളവിടെ കളിക്കുന്നുണ്ട്. മക്കളെ തന്നെയാണ് എനിക്ക് വീഡിയോ എടുത്ത് തരുന്നത്. അപ്പോൾ ടോട്ടോനെ അഴിച്ചു വിട്ടിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഇത്രയൊക്കെ ഞാൻ വീഡിയോ എടുത്തിട്ടുള്ളൂ കേട്ടോ. ഈ ചെടികളൊക്കെ നനച്ച് കഴിഞ്ഞപ്പോഴത്തേന് ഞാൻ അങ്ങോട്ട് നനഞ്ഞ് കുതിർന്ന് ഒരു വഴി എത്തിയിട്ടുണ്ടായിരുന്നു. പിന്നെ നേരെ പോയി കുളിക്കാൻ. കുളിച്ച് കഴിഞ്ഞ് മക്കൾക്കൊക്കെ ഫുഡ് കൊടുത്ത് suji വന്ന് സുജിയും ഫുഡ് കഴിച്ച് അങ്ങനെ കിടക്കാനുള്ള പണി നോക്കി. അന്ന് ഇപ്പം ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. അപ്പോൾ നാളെ കാണാം. Bye bye.